അപ്പോൾ ഇന്ന് ഞാനൊരു കാടമുട്ട റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി കുറച്ച് കാട എടുത്തിട്ടുണ്ട്. അത് ഞാൻ പുഴുങ്ങിയെടുക്കണം. അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കിന് ഈ ചട്ടിയിലേക്ക് പിന്നെ ഒരു ചട്ടി സ്റ്റവ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
എന്ന് പറയുന്ന പോലെ സംഖ്യകൾക്കും ഒരു വർഗം, അതാണ് ഈ വർഗസംഖ്യ.
അപ്പോൾ ഇത് ചൂടായി വരുമ്പോഴത്തേക്കിന് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതാണ്, അതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം വാട്ടിയെടുക്കണം, അതിൻ്റെ പച്ചമണം മാറോളൊന്ന്.
ദൈവമേ, എന്നെക്കൊണ്ടാവില്ല അത്രയ്ക്കൊന്നും ഒറ്റയ്ക്കെടുക്കാൻ. ഒരു തേങ്ങ തന്നെ കഷ്ടിച്ച് പൊറുക്കിയാലായി.
അപ്പോൾ എത്രയും വാടിയാൽ മതി. ഇനി ഇതിക്കേനെ രണ്ട് സവാള ചെറുതായി ചോപ്പറിൽ എറിഞ്ഞതാണ്, അതും കൂടി ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇനി വാട്ടിയെടുക്കണം. അപ്പോൾ ഇത് വാടി കിട്ടാൻ വേണ്ടി ഇതിക്കനെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നല്ലോണം വാടി കിട്ടുക തന്നെ വേണത്. അപ്പോൾ ഇത് നല്ലോണം വാടി കിട്ടുമ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവുള്ളൂ, അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിക്ക് പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ
ഒന്ന് ആലോചിക്കട്ടെ.
ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടുവോളം ഒന്നും കൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഈ ഇടയ്ക്കിടയ്ക്കുള്ള പരീക്ഷ കാരണം മനസ്സിനൊരു സ്വസ്ഥതയില്ല.
അപ്പോൾ അത്രയും മതി. ഇനി ഇതിക്ക് എങ്ങനെ ഒരു കാ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ക്ലാസ്സാണെങ്കിൽ ബോറടിച്ചിട്ട് അമ്മേ. മലയാളം എന്ന് കേട്ടാ
ഇനി ഇതൊക്കെ നല്ല തിളച്ച വെള്ളമാണ് ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നത്.
കാകളിയും എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് മലയാള ക്ലാസ് ഭയങ്കര ഇഷ്ടമാ.
വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതൊക്കെ എങ്ങനെ രണ്ട് തക്കാളി ചോപ്പറിൽ പിന്നെ ചതച്ചെടുത്തിട്ട് നമ്മൾ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചോദ്യം അങ്ങ് ചോദിച്ചേക്കാം. ഈ വാചകത്തിൽ കർത്താവ് ആര്? രാജു പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ
എന്നിട്ടൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇതിക്കേനെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വെറുതെയല്ല നിനക്ക് പരീക്ഷയ്ക്ക് ആന കൊണ്ട് കിട്ടുന്നത്.
ഇനി അടുത്തായിട്ട് നമ്മൾ കാടമുട്ട ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
നീ എല്ലാത്തിനും പൊട്ടിയല്ലോ. ആ, ഇത്തവണ ഞാൻ ആകെ
കാടമുട്ട ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്.
കണ്ടില്ലേ, ഞാനങ്ങനെ പഠിച്ചു പഠിച്ച് ശീലിച്ചിരിക്കുകയാ. ഭയങ്കര തന്നെ. അല്ല ടിന്റു, അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. അവന് ഈയിടെയായി ഭയങ്കര
ഇനി അടുത്ത ഇതിക്കേനെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ശരിയാ, പഠിച്ചു പഠിച്ച് കണ്ണ് രണ്ടും കുഴിഞ്ഞു കുഴിഞ്ഞു പോയി.
സാരമില്ല, റിസൾട്ട് കാണുമ്പോ കൊഴിഞ്ഞ കണ്ണ് താനേ തള്ളി.
മല്ലിയിലയും ഇട്ടെടുത്തിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലത്തെ പിന്നെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നീ ട്യൂഷന് പോകുന്നില്ലേ? ഞാൻ പോകും.
അപ്പോൾ നമ്മളെ കാട റോസ്റ്റ് ഇവിടെ റെഡിയായി.
എനിക്ക്.